ഹലോ ലിൻഡ, ഇന്നൊരു ചെറിയൊരു സംഭവം ഉണ്ടായിട്ടാ.
ഏ, ആ
അതെന്താ വെച്ച് കഴിഞ്ഞാലേ, ഞാനിങ്ങനെ കടയിൽ നിൽക്കായിരുന്നു.
ആ
അപ്പോൾ കടയിൽ നിൽക്കുമ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഒരു സ്ഥലത്തൊരു പെൺകുട്ടി ഒളിച്ചോടി പോയി എന്ന് പറഞ്ഞു.
ആ ആ
എടുത്ത വഴിക്ക് ആ ചേട്ടൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, ആ കുട്ടീരെ അമ്മയ്ക്ക് നോക്കായിരുന്നു, ആ കുട്ടീനെ അമ്മ നോക്കിങ്ങ ആ കുട്ടി ഒളിച്ചോടി പോവില്ല എന്ന്.
ആ
പക്ഷെ ശരിയല്ല, ഞാൻ പറയട്ടെ, ഒരു കുട്ടിയുടെ ഉത്തരവാദിത്തം, ഒരു പെൺകുട്ടിയുടെ ഉത്തരവാദിത്തം ആ ഒരു അമ്മയ്ക്ക് മാത്രല്ല, അത് അപ്പനും കൂടി ഡിപ്പെൻഡാണ്.
അത് ശരിയാ, അത് ശരിയാ. അതല്ല, അപ്പ ആണ്, പക്ഷെ അമ്മയാണ് ഇത്തിരിയും കൂടി ഫോക്കസ് ചെയ്യേണ്ട മോളേനെ.
ആണ്. ആ, അങ്ങനെയല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു സംഭവം ഉണ്ടായത് പറഞ്ഞട്ടെ.
ആ
എൻ്റെ അറിയില്ല ഒരു കുട്ടി, ആ കുട്ടി ഏറ്റവും ചെറുപ്പത്തിൽ, ഏത് ആ കുട്ടിക്ക് ഒരു 8 മാസമായി ഉണ്ടാവുള്ളൂ.
ഉം, ആ
ഈ കുട്ടി രാത്രിയാകുമ്പോൾ ഭയങ്കര കരച്ചിൽ, ഇങ്ങനെ കരച്ചിൽ ചെയ്ത് കുട്ടിക്ക് ഡോക്ടർമാരെ കാണിച്ചു, ഒരു അസുഖവും ഇല്ല ഈ കുട്ടിക്ക്.
ആ ആ
പക്ഷേ അതിന് ശേഷം നമ്മൾ കുറച്ച് ദൈവികമായിട്ട് ചിന്തിക്കൂല്ലോ, അടുത്ത സ്റ്റെപ്പാണല്ലോ ദൈവികമായിട്ട് ചിന്തിക്കുക.
ആ ആ
അങ്ങനെ ചിന്തിച്ചപ്പോൾ ആ കുട്ടീനെ ഒരു ധ്യാന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ഈ കപ്പുച്ചന്മാരെ കൊണ്ടൊന്ന് പ്രാർത്ഥിപ്പിച്ചു.
ആ ആ
ഈ പ്രാർത്ഥിച്ചപ്പോൾ ഈ അച്ഛൻ ആ കുട്ടിയുടെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞൊരൊറ്റ കാരണം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
എന്താണെന്നറിയോ നിനക്ക്?
അപ്പന്റെ സ്നേഹമില്ലാന്നാണോ?
അല്ലല്ല. അപ്പൊ ഈ അച്ഛൻ ചോദിച്ചു, ഈ കുട്ടിയുടെ അപ്പൻ എവിടെയാണ്?
ആ
അപ്പോൾ ആ കുട്ടിയുടെ അമ്മ ഓൾറെഡി പറഞ്ഞു, അപ്പൻ ഗൾഫിലാണ്, ഈ കുട്ടീനെ അപ്പൻ കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ആ സമയത്ത് ഈ അച്ഛൻ പറഞ്ഞൊരു ഡയലോഗാണ് എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വന്നത്.
ആ ആ
ഈ കുട്ടിക്ക് അപ്പൻ്റെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ ഈ കുട്ടി 14 വയസ്സാവുമ്പോൾ ഷുവറായിട്ടും മറ്റൊരു ആണൊരുത്തിനെ തേടി പോവും എന്ന്.
ഉം, ആ
ഈ കുട്ടിക്ക് പ്രായം 8 മാസം.
ആ ആ
അപ്പൊ ഞാൻ പറയണത്, ഒരു കുട്ടി, ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ കെയറും അതായത് സ്നേഹവും കൊടുക്കേണ്ടത് ആ വീട്ടിലെ അപ്പൻ തന്നെയാണ്.
ഉം. അതൊക്കെ ശരി തന്നെ, അപ്പം തന്നെയാണ്.
ആ
പക്ഷെ കുട്ടി വളർന്നിട്ടാണല്ലോ ഒളിച്ചോടി പോകുന്നത്. നീ ജനിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു പീരീഡാണ് പറയണം.
ആ അല്ല, ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ആ കുട്ടിയുടെ ജനനം മുതലേ ആ കുട്ടി അപ്പന്റെ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുകയാണ്.
ഉം,
അപ്പന്റെ ആ ഒരു സംരക്ഷണം.
ഉം,
എന്നിട്ട് ആ കുട്ടി എങ്ങനെ, എന്നിട്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോ ആ കുട്ടിയുടെ അമ്മ പറഞ്ഞു ഓക്കെ. എന്നിട്ട് ആ ഹസ്ബൻഡിനോട് പറഞ്ഞു. അങ്ങനെ ആ ഹസ്ബൻഡ് നാട്ടിൽ നിപ്പായി.
ഉം,
അതിനുശേഷം ഈ കുട്ടി രാത്രിയാകുമ്പോ കരയണില്ല.
ഉം, ഉം,
അപ്പോൾ ആ കുട്ടിക്ക് ആ അപ്പന്റെ സ്നേഹം കിട്ടി തുടങ്ങിയെന്ന് കണ്ടപ്പോ ആ അച്ഛൻ പറഞ്ഞത്, ഒരു മറ്റേ വൈദികൻ പറഞ്ഞത്, ഒരു ആൺകുട്ടിക്ക് സ്വന്തം അമ്മയുടെ ചൂട് തട്ടി വളർന്നില്ലെങ്കിൽ ആ മകൻ വലുതാവുമ്പോൾ തീർച്ചയായും മറ്റൊരു സ്ത്രീയുടെ ചൂട് തട്ടി പോകും.
ഉം, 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 ഉം.
അതുപോലെ തന്നെയാണ് ഒരു പെൺകുട്ടിക്ക് അവളുടെ അപ്പന്റെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ ആ കുട്ടി വലുതാവുമ്പോൾ, അല്ല ഇത് കേക്ക്, വലുതാവുമ്പോൾ മറ്റൊരു പുരുഷനെ തേടി പോകുന്നു പറഞ്ഞു.
ഞാനിതില് ഞാൻ ഇല്ല. അതെ, അല്ല, ഇത് രണ്ടും അപ്പന്റെ അമ്മയുടെ സ്നേഹവും കരുതലും കെയറും കൂടുതലായിട്ട് കിട്ടിയിട്ടും ആ വീട്ടിലത്തെ രണ്ട് പെൺപിള്ളേരെ ഒളിച്ചോടി പോയി.
അങ്ങനെയല്ല ഞാൻ അതല്ല നമ്മൾ പറയുന്നത്.
അങ്ങനെയുള്ളതുണ്ട്. അപ്പൊ എന്താ അതിനെന്താ കാര്യം.
നമ്മുടെ കാരണം എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി പോകണ്ടെങ്കിൽ അതൊരിക്കലും അമ്മയുടെ കഴിവ് കുറവെന്ന് മാത്രം പറയാൻ പറ്റില്ല.
ഏയ്,
ഇന്നത്തെ കാലത്ത് എല്ലാ അമ്മമാരും ജോലിക്ക് പോണതും അപ്പന്മാര് ചെയ്യണ സെയിം കാര്യങ്ങൾ അമ്മമാരും ചെയ്യുന്നുണ്ട്.
അമ്മയുടെ
ജോലിക്ക് പോകുന്നു, വീട്ടിലെ കാര്യങ്ങൾ ഓൾറെഡി ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും.
ആ ആ
അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണെന്നറിയോ, ഒരു പെൺകുട്ടി വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം അപ്പനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യമാണെന്നാണ് എൻ്റെ ഒരു ഇത്.
ആ തുല്യ പ്രാധാന്യമായാലും എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, ഒരു അമ്മയാണ് ആ കുട്ടീനെ, പെൺകുട്ടീനെ കൂടുതൽ വാച്ച് ചെയ്യണത്, കൂടുതൽ ശ്രദ്ധിക്കണത്. അപ്പൻ ഓക്കെ, എല്ലാത്തിനും ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷെ അമ്മയുടെ കണ്ണ് വേറെ ലെവലായിരിക്കും. ഒരമ്മ എന്തായാലും ആ പെൺകുട്ടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരു ചെറുതേ തുമ്പെങ്കിലും കിട്ടിയിട്ടുണ്ടായിരിക്കും.
അത് ഞാൻ പറയട്ടെ, അത് ഒരിക്കലും ഒരു വളർത്തു ദോഷം എന്ന് പറഞ്ഞ മൊത്തം അമ്മേരെ മേത്തിടുന്നത് ശരിയാണോ?
അത് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അത് പറ്റില്ല, അതില്ല, അതില്ല.
അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ അയാളുടെ അടുത്ത് അപ്പൊ തന്നെ പറഞ്ഞു, ആ ഒരു കുട്ടി പോയിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം അമ്മയുടേതല്ല, അപ്പനും കുറച്ച് പങ്കൊക്കെ ഉണ്ടാവും, അപ്പനും കുറച്ച് ശ്രദ്ധിക്കായിരുന്നു.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. ഒരു കുട്ടി വഴിതെറ്റി പോകുന്നത് ഒരു പെൺകുട്ടി മാത്രല്ല, ഇപ്പൊ ആമ്പിള്ളേരായാലും ഡ്രഗ്സിനും ഒക്കെ അടിമപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ ഒരു അമ്മ വളർത്തിയത് കൊണ്ടല്ല കുട്ടി അങ്ങനെ പോയത്.
അമ്മയുടെ മാത്രല്ല. ഉം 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 ആ ആ
അമ്മേനെ മാത്രം കുറ്റം പറയുന്നതും ശരിയല്ല, അതിന്റെ പകുതി ഉത്തരവാദിത്വം അപ്പനുള്ളതാണ് അല്ലെ?
ഉം ഉം
അത് നിനക്ക് ഓക്കെയാണോ?
ഉം ഉം ഉം. അത് ഓക്കെയാണ്.
ആ, അപ്പൊ ഇനി ഒരു കാര്യം പറയാം.
പക്ഷെ നീ ആദ്യം പറഞ്ഞതിൽ ഞാൻ യോജിക്കില്ല എന്തായാലും.
എന്ത്?
അതല്ല, അമ്മയുടെ ഉത്തരവാദിത്തം മാത്രല്ല എന്ന്.
ആ ആ അമ്മയുടെ ഉത്തരവാദിത്തം മാത്രല്ല, ഒരു മക്കളെന്ന് പറയുന്നത് അപ്പനും അമ്മയ്ക്ക് തുല്യ പങ്കാളിത്താണ്.
അമ്മ അമ്മയാണ് കൂടുതൽ വീക്ഷിക്കേണ്ടത്. ഏയ്, അമ്മയാണ് കൂടുതൽ വീക്ഷിക്കേണ്ടത്. അതിന്ന് എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടെങ്കിൽ അപ്പനെ അറിയിക്കലാണ് അമ്മയുടെ ജോലി.
ആ, അപ്പനെ അറിയിച്ചിട്ടും എന്നിട്ടും കുട്ടികൾ പോകുമ്പോ അത് അമ്മേരെ മാത്രം ഉത്തരവാദിത്തമാണോ?
ആ, അതങ്ങനെയല്ല, അപ്പനും കൂടിയിട്ട് വേണം.
ആ, പക്ഷെ പല പല പേരൻസും ഇന്ന് അമ്മമാര് മക്കള് മുഖാന്തരം തല താഴ്ത്തി നടക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അറ്റ്ലീസ്റ്റ് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റണില്ല.
ആ ആ
ആ കുട്ടിയുടെ ആ ഒരു അമ്മ അനുഭവിക്കുന്ന വേദന അത്ര അധികം.
ഉം ഉം.
അപ്പോൾ അതിന്റെ എല്ലാ ഉത്തരവാദിത്തം നമ്മൾ പഴി ചാരുമ്പോ അത് അമ്മേനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാണ്ട് അതിന്റെ കുറച്ച് ഉത്തരവാദിത്തം അപ്പനുണ്ട് ഇല്ലേ?
ആ ആ ആ അപ്പന് ആ ആ ആ കുറച്ച് കുറച്ച് കേട്ടാ, കുറച്ച്.
അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയട്ടാ. ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ ആർക്കെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഇങ്ങനെയൊക്കെ റീസൺ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ഇടണേ. അതിനെതിരെ നിങ്ങൾക്ക് എന്താണ് പറയാനുണ്ടെങ്കിൽ കൂടി ആ കമന്റും കൂടി ഇടണം അല്ലേ?
അതെ അതെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.
Okay, bye.
Okay, bye.